അപ്പൊ ഗേസ്, ഇന്ന് പാടത്തേക്ക് ഇറങ്ങിക്കണേ. എത്ര സമയം എന്നറിയോ? ഉച്ചക്ക് 2 മണിയാണ്. ഞങ്ങൾ മഴ ഉണ്ടാവൂല എന്ന് വിചാരിച്ചു പോന്നതാണ്. പക്ഷെ ഇവിടുന്ന് എത്തിയപ്പോ നല്ല മഴയാണ്. ഇനിയിപ്പോ മഴയാണ് വിചാരിച്ച് തിരിച്ചു പോകുന്നൊന്നുമില്ല. ഞങ്ങൾ എന്തായാലും മൂന്നാല് കാര്യം ഉറപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് ചൂണ്ടയിടണം, രണ്ട് വെള്ളത്തിൽ മക്കൾക്ക് ചാടണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇലയുടെ ഉണ്ടാക്കാൻ ഇല എടുക്കണം, എണ്ണ കാച്ചാൻ കയ്യൂന്നി എടുക്കണം. അതിലിപ്പോ അത് കയ്യൂന്നി എടുത്തോണ്ടിരിക്കുകയാണ് ഞാന്. നല്ല മഴയാണ് കേട്ടോ. പക്ഷെ മഴയില്ലാത്തൊരു നേരം നോക്കി ഇറങ്ങിയതാ. പക്ഷെ അതൊന്നും ഈ സമയത്ത് പറ്റില്ലല്ലോ. ഇവിടെ വന്ന് നോക്കുമ്പോ നല്ല മഴയാ. ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, മഴ കൊള്ളന്നെ. ഇതേ ഇലന്റെ സെയിം ആണ് ആ ചെടി. പക്ഷെ അത് ഉമ്മാക്കാണ് കറക്റ്റ് അറിയാ. ഇതുണ്ടോ, ഈ ചെടിയാണ് ഞാൻ ഇപ്പൊ പറിച്ചിട്ടുള്ളത്. പക്ഷെ ഉമ്മാക്ക് കണ്ടാലേ അത് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇനി നടക്കൂല, ഞാൻ ഓളെ ഒക്കത്ത് വെച്ച് എനിക്ക് നടക്കാൻ കഴിയല. കാരണം ഇവിടെ ഭയങ്കര വഴുക്കലാ. ഞാൻ കൊറേ സമയമായിട്ടോ ഇല തെരഞ്ഞോണ്ടിരിക്കണോ. അതാണെങ്കിൽ ഭയങ്കര കാറ്റും. സോനുവിന്റെ കൊടൊക്കെ അങ്ങോട്ട് പാറി പോണുണ്ട്. അത് ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ മഴ പെയ്യുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാൻ എടുത്തിട്ട് പോട്ടെ. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള് കുട്ടിക്കാലത്തൊന്നും മഴ കൊള്ളുന്നത് നമുക്ക് വലിയ പേടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊക്കെ വേഗം അസുഖം വരൂലേ, അതെനിക്കൊരു ബേജാറുണ്ട്. ഇപ്പൊ പോണത് ഇല എടുക്കാനാണ്. അത് ദാ ഇവിടെ തന്നെ കാണുന്നുണ്ട്, എടുത്തിട്ട് വരാം. ദാ ഇല കണ്ടിട്ടുണ്ട്, പക്ഷെ കിട്ടുമോ നോക്കട്ടെ. ഇമ്മ പ്രത്യേക ഒരു കാര്യം പറഞ്ഞിക്കണു, കൊറേ ഓട്ടുള്ള ഇലയൊന്നും കൊണ്ടുവരരുത്, നല്ല ഇല തന്നെ കൊണ്ടുവരണമെന്ന്. പക്ഷെ അതൊന്നും ഇപ്പൊ നോക്കാൻ കഴിയല്ല, ഞാൻ കണ്ടത് പറിക്കാണ്. അയവ നല്ല മഴ. ഇതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്, പോവാണ്. പ്രതീക്ഷിച്ച പോലെ ഇല കിട്ടിയിട്ടില്ല. ഞങ്ങള് പോവാണ്. മക്കൾക്ക് നല്ല തണുക്കുന്നുണ്ട് മഴ കൊണ്ടിട്ടേ. അപ്പൊ പോവാണ് ഞങ്ങള്. ഞങ്ങൾ ഇനി പിന്നെ ഒരു ദിവസം വരുന്ന നിങ്ങളെ കാണിക്കാം, മഴയില്ലാത്തൊരു ദിവസം കേട്ടോ. പാടത്തേക്ക് പോരാന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സെറ്റായി വന്നതാ. പക്ഷെ ഇവിടെ വന്നപ്പോ മഴയൊക്കെ ആയപ്പോ പിന്നെ ആർക്കും ഇവിടെ നിന്നൂടാ, പെട്ടെന്ന് പോവാണ്. ഇത് കണ്ടോ, ആ മേലുള്ള റോട്ടിലെ വെള്ളം മുഴുവനും ഞങ്ങളെ മുന്നിലെ റോട്ടിൽ കൂടെ ഇങ്ങനെ വന്ന് പാടത്തേക്കാണ് വന്ന് പോണ കേട്ടോ. ആ വെള്ളത്തിന്റെ അവസ്ഥയാണിത്. നല്ല മഴയുള്ള സമയത്തില്ലേ റോട്ടിലൂടെ പോവാൻ കഴിയില്ല.
ഇതാണ് എന്റെ വീടിന്റെ മുൻവശത്തുള്ള റോഡ് കേട്ടോ. ഇത് തോടല്ല, റോഡാണ് കേട്ടോ. മഴ പെയ്താലുള്ള അവസ്ഥ എങ്ങനെയാണ്. ബാ. പക്ഷെ ഇപ്പൊ മഴ ചോർന്നോ, പക്ഷെ നല്ല മഴ പെയ്യണ സമയത്തുണ്ടല്ലോ നമ്മൾ വരെ ഒലിച്ചു പോവും, അങ്ങനെ വെള്ളം വരും ഇതിലെ. വാ വാ വാ. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.